രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക് ഗെയിംസിന് പാരീസിൽ വർണാഭമായ തുടക്കം. ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. മണിക്കൂറുകളോളം നീണ്ട ഉദ്ഘാടന ചടങ്ങിൽ ആയിരത്തോളം കലാകാരന്മാർ ദൃശ്യവിരുന്നൊരുക്കി. ഒളിമ്പിക്സിന് സമാനമായി പാരാലിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങും സ്റ്റേഡിയത്തിന് പുറത്ത് നഗരമധ്യത്തിലാണ് സംഘടിപ്പിച്ചത്. ഇതാദ്യമായാണ് ഒരു സമ്മർ പാരാലിമ്പിക്സിന് ഫ്രാൻസ് വേദിയാകുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് എൺപത്തിനാല് കായിക താരങ്ങളാണ് ഇത്തവണ പാരാലിമ്പിക്സിൽ മാറ്റുരയ്ക്കുന്നത്. പാരാലിമ്പിക് ചരിത്രത്തിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ സംഘമാണ് ഇത്തവണത്തേത്. Para cycling, para judo, para rowing എന്നിവയിലെ അരങ്ങേറ്റങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് കായിക ഇനങ്ങൾ പന്ത്രണ്ട് എണ്ണത്തിൽ ഇന്ത്യ മത്സരിക്കും. അമ്പെയ്ത്തിൽ മെഡൽ പ്രതീക്ഷയുമായി ഏഷ്യൻ പാരാ ഗെയിംസ് സ്വർണ്ണ ജേതാവ് ശീതൾ ദേവി കളത്തിലിറങ്ങും. പാരാ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ കൃഷ്ണ നാഗറിന്റെ മത്സരത്തോടെയാണ് ഇന്ത്യൻ പോരാട്ടങ്ങൾക്ക് തുടക്കമാവുക. ആവണി ലേഖര, മനീഷ് നർവാൾ എന്നിവരാണ് പാരാ ഷൂട്ടിംഗ് ഇന്ത്യയ്ക്കായി മത്സരിക്കുന്നത്. അതേസമയം മുപ്പത്തെട്ട് ഇന്ത്യൻ അത്ലറ്റുകൾ പങ്കെടുക്കുന്ന പാരാ അത്ലറ്റിക് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും. എഫ് അറുപത്തിനാല് വിഭാഗത്തിൽ ടോക്കിയോ പാരാലിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാവ് സുമിത് അന്തിൽ ഇത്തവണയും ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയാണ്. നൂറ്റി അറുപത്തെട്ട് രാജ്യങ്ങളിൽ നിന്നായി നാലായിരത്തോളം കായിക താരങ്ങളാണ് പാരാലിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. അടുത്ത മാസം എട്ട് വരെയാണ് പാരീസിൽ പാരാലിമ്പിക്സ് അരങ്ങേറുന്നത്.